Hi hello welcome back. ഇന്നത്തെ റെസിപ്പി എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇറാനി പോളയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1.25 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ പാലും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് വെളുത്തുള്ളി ഇട്ടാ. ഞാനിവിടെ 2 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വെളുത്തുള്ളി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ ബാറ്റർ ഒരുപാട് ലൂസായി പോവും ചെയ്യരുത്, എന്നാൽ ഒത്തിരി കട്ടിയായി പോവും ചെയ്യരുത്. അതാ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി ചേർത്തെടുക്കാം. ഇതുപോലെ ചെറുതായി ഒന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഈ ഒരു വലിയുള്ളിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു വലിയുള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ താ ഞാനിതിലേക്ക് കുറച്ച് അധികം തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുത്തിട്ട് അതിങ്ങനെ പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഈ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലകളൊന്നും ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു മസാലപ്പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാം നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു ചിക്കനിലോട്ട് ഈ ഒരു മസാലപ്പൊടികൾ അതുപോലെ തന്നെ ഈ ഒരു സോയാ സോസിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് അതൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇറാനി പോളയ്ക്കുള്ള ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഈ ഒരു സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ അടിവശം ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് ഭാഗം ദാ ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഫില്ലിങ്ങിൽ നിന്ന് പകുതി മാത്രം എടുത്താൽ മതിയാകും. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഫില്ലിങ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് ഏകദേശം ഒരു മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ ചീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സ്ലൈസ് ചീസാണ്. നിങ്ങൾക്ക് ചീസ് നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഒരു സ്ലൈസ് ചീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാ ഇതുപോലെ ചെറുതായിട്ട് ഒരു 4 പീസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ബാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ ബാക്കി വെച്ച ആ ഒരു ഫില്ലിങ് അത് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ, നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാനിതുപോലെ ക്യാപ്സിക്കം റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് മൂന്നെണ്ണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കായി വരുമ്പോൾ ഈ ഒരു ക്യാപ്സിക്കം നല്ലതുപോലെ കുക്കായി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇറാനി പോള ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഈ ഒരു പോള കുക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു വീഡിയോ ഫോണിൽ റെക്കോർഡായി വന്നിട്ടുണ്ടായില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേവിച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം ഒന്ന് കുറച്ചും കൂടി കുക്കാവാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോള ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ട് ആ ഫ്രൈ പാനിൽ തന്നെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ കുക്കായി വരും. രണ്ട് വശവും നല്ലതുപോലെ തന്നെ ഒന്ന് കുക്കായി വരും. അപ്പോൾ അതാ നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പോള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു നോമ്പിനൊക്കെ നമുക്ക് ഇത് ഒരു പീസ് മാത്രം മതിയാകും. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. കാരണം നമ്മളിതിൽ ഒട്ടും തന്നെ എണ്ണ പിടിക്കാത്ത ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.